ഷിജു സക്രിയ, പുള്ളിക്കാരി നെറ്റ് കട്ടായി പോയി, പിന്നെ ഇട്ടില്ല. അപ്പോൾ പിന്നെ ഞാനത് കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. കണ്ണൂരേ ഹായ്, നമസ്കാരം. ദീപക്കുട്ടിയല്ല, ലൈവ് ഓഫായി പോയി എന്ന് പറയുന്നുണ്ട്. ആ ലൈവ് കട്ടായി പോയി, അവിടെ നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ട്. ഐഡിയക്ക് തീരെ റേഞ്ച് പോരാ അവിടെ. ഷിജു എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. കണ്ണൂരെ അവിടെ ലൈവിലായിരിക്കും അല്ലേ? രണ്ടുപേരും ലൈക്ക് അടിക്കും, ലൈക്ക് അടിക്കും. ഓക്കെ ചേട്ടാ എന്ന് പറയുന്നുണ്ട്. പുള്ളിക്കാരിക്ക് അവരെ തോന്നലാണ്. ലൈക്ക് അടിച്ച്, ലൈക്ക് അടിച്ച്. ചായ കുടിച്ചോ? ആ ചായ എല്ലാം കുടിച്ചു. കണ്ണൂർ ചായ കുടിച്ചാ? ഭയങ്കര ചൂടില്ലേ? ഷിജു എവിടെ സ്ഥലം എന്ന് പറഞ്ഞാൽ തൃശ്ശൂരാ. ഞാനെന്തായാലും ഒരു മണിക്കൂർ ഇട്ട് നോക്കാന്ന് വിചാരിച്ചു. നെറ്റ് ഇഷ്യൂ ആണ് ചേച്ചി പറഞ്ഞു. ആ അല്ല, ഇനി നെറ്റ് കണക്ഷൻ എടുക്കണം, നല്ല കാര്യമുള്ളൂ. അല്ലെങ്കിൽ ജിയോ ആക്കണം. ജിയോ ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിരിക്കുന്നിടത്ത് ജിയോക്ക് റേഞ്ചില്ല. അതുകൊണ്ടാണ് ഐഡിയയിലോട്ട് തന്നെ നിൽക്കുന്നത്. ജിയോക്ക് നല്ല ടവറാണ് വീട്ടിൽ. ചായ കുടിച്ചാ? വയനാട് മാനന്തവാടി. ആഹാ, അടിപൊളിയാണല്ലോ. മാച്ചി എടുത്തോ ഷിജു? മാച്ചി മാച്ചി എടുത്തോ ഷിജു എന്ന് ചോദിക്കുന്നുണ്ട്.
എന്താ മാച്ചി? നാല് പേരും ഒറ്റ ലൈക്കും. വൈഫൈ ഒക്കെയാണ് ചേട്ടാ എന്ന് പറയാം. ആ, വൈഫൈ എടുക്കണം. മനു ഹായ് പറഞ്ഞിട്ട് അരുണ വന്നിട്ടുണ്ട്. അരുണ welcome. ഇത്രയും നേരം ദീപയായിരുന്നു കേട്ടോ ലൈവ് ഇട്ടുകൊണ്ടിരുന്നേ. ദീപയുടെ ലൈവ് കട്ടായി പോയി. അപ്പൊ പിന്നെ ഞാനിവിടെ ഇട്ടു. ചായ കുടിച്ചോ അരുണ? ബ്ലൂ എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് നിഞ്ചമ്മ. എല്ലാവരും ചായ എല്ലാം കുടിച്ചോ? കണ്ണൂർ ചായ കുടിച്ചോ? കളിപ്പാട്ടമാ അത് ഞാൻ കണ്ടിരുന്നു, ലൈവ് കണ്ടിരുന്നു. ഞാൻ അവിടെ കയറണമെന്ന് വിചാരിച്ചപ്പോഴാണ് നമ്മുടെ പി പിന്റെ ലൈവ് കണ്ടത്. പിന്നെ നാരും എല്ലാം വന്നുകൊണ്ട് നേരെ അവിടെ പുരം പോയി. ഓക്കെ. കളിപ്പാട്ടമാം കൺമണി നിന്റെ മുന്നിൽ. എല്ലാവരും പോയോ? എന്നെ തനിച്ചാക്കി എല്ലാരും പോയി. ഉസ്മാനക്ക welcome. ഇത്രയും നേരം ദീപയായിരുന്നു ലൈവ് ഇട്ടേ. ദീപേന്റെ അവിടെ നെറ്റ് കട്ടായി പോയി, പിന്നെ പുള്ളിക്കാരി ഇട്ടില്ല. അപ്പോൾ ഞാനത് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ടതാണ്. ഉസ്മാനക്ക എന്തെല്ലാം വിശേഷം? നാട്ടിൽ വന്നിട്ട് എല്ലായിടത്തും പോയോ? ബന്ധുക്കാരുടെ ഒക്കെ വീട്ടിൽ പോയോ? എന്തൊക്കെ ബ്രോ, സുഖമാണോ ചോദിക്കുന്നത്. സുഖമായിട്ടിരിക്കുന്നു ഉസ്മാനക്ക. ഞാൻ ഇത്രയും ദിവസം അവിടെ ഉണ്ടായിരുന്നു, കണ്ണൂരുണ്ടായിരുന്നു. സുഖമല്ലേ? ചായ കുടിച്ചാ? നല്ല വിശേഷം, സുഖം എന്ന് പറയുന്നുണ്ട്. ലീവ് ഒരു മാസം ഉണ്ടോ? കണ്ണൂർക്കാരൻ വിനീഷ്, വിനീഷേ welcome. Full ബിസിയാണെന്ന് പറയുന്നുണ്ട്. അതെയോ? ലൈക്ക് thank you വിനീഷേ. ഇന്ന് പണി ഉണ്ടായിരുന്നോടാ? ചായ എല്ലാം കുടിച്ചോ? 4 മാസം ഉണ്ട് നാട്ടിൽ. ബാവോ, അപ്പൊ എത്ര നാളായി നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ഒരു 4 മാസമൊക്കെ ലീവ് കിട്ടും? അജിത മാധവ് ഹായ്, welcome Ajitha, ലൈവിലേക്ക് സ്വാഗതം. ഒരു 5 മിനിറ്റ് ആയുള്ളൂ ദീപ ലൈവ് കട്ടാക്കിയിട്ട്. കട്ടാക്കിയിട്ടല്ല, കട്ടായി പോയി. പിന്നെ ഞാനത് കണ്ടിന്യൂ ചെയ്തെന്നുള്ളൂ. അജയ് ചായ കുടിച്ചോ? അതിന് 4 മാസമൊക്കെ ലീവ് കിട്ടുമോ ഉസ്മാനക്ക?
ഇരവും അല്ലാതെ പകലും അല്ലാതെ പൊഴുതു നിൽക്കും. പണിയുണ്ടോന്നോ ഏട്ടാ? ഇപ്പോൾ കുറച്ച് തിരക്കാ, അതാ കാണാത്ത. ഫ്രീ കിട്ടുമ്പോൾ ഇടയ്ക്ക് വരാമെന്ന് പറയുന്നുണ്ട്. ഓക്കെ വിനീഷേ, വന്നാലും സന്തോഷം. ഞാൻ 25 വർഷമായി, അതുകൊണ്ട് പുതിയ ആൾക്കാർക്ക് ഞാൻ 25 വർഷമായി, അതുകൊണ്ട് പുതിയ ആൾക്കാർക്ക് 2 മാസം ലീവ് ആണോ? അപ്പം എത്ര വർഷം കൂടുമ്പോഴാ ഈ ലീവ് എടുത്തിട്ട് നാട്ടിൽ വരുന്നത്? വർഷത്തിൽ വരുമോ അത് 2 വർഷം കൂടുമ്പോഴോ? ഉസ്മാനൊക്കെ കുക്കല്ലേ, ഷെഫല്ലേ? 2 വർഷം കൂടുമ്പോൾ. 2 വർഷം കൂടുമ്പോൾ 4 മാസത്തെ ലീവ് അടിപൊളിയാണ്. ആ 2 വർഷം കൂടുമ്പോൾ വരുമ്പോൾ ഞാൻ ഷെഫാണ്, അപ്പോൾ വെറൈറ്റി ഫുഡെല്ലാം ആക്കൂലോ. നമ്മളൊക്കെ നാട്ടിൽ നിന്ന് മറ്റേ മുരടിച്ചു. അച്ചു നമസ്കാരം. അച്ചു മാസ്റ്റർ പീസ് അച്ചു, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ അച്ചു? ജാസ്മിൻ, ജാസ്മിൻ ആറാമത്തെ ലൈക്ക് അടിച്ചിട്ടുണ്ട്. ജാസ്മിനെ നമസ്കാരം, എന്തൊക്കെയാ വിശേഷം? സുഖമാണോ ജാസ്മിൻ? സുഖമായിട്ട് പറയുന്നു. അച്ചു ഇന്ന് ഡ്യൂട്ടി ഉണ്ടായിരുന്നോ? സുഖം. എവിടെ മേഡം? മേഡം ഇത്ര നേരം ലൈവ് ഇട്ട്, ലൈവ് നെറ്റ് കട്ടായിട്ട് പിന്നെ നോക്കുമ്പോൾ ഇട്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ തന്നെ ഇട്ടതാ. പോയടാന്ന് കുറച്ച് थोड़ा दूर जाके बात करो, कितना हल्ला करते हो. മന്നവൻ തേരിലേറി മല്ലികേ വാസ്.
അച്ചു പറടാ, കമന്റ് ഇടറാ. നീ ഇങ്ങനെ കുറെ കമന്റ് ഇട്ടോണ്ടിരിക്കേ, എനിക്കപ്പം അതനുസരിച്ച് സംസാരിക്കാലോ. നാല് പേര് ആരെല്ലാമാണ് ഒന്ന് കമന്റ് ഇട്ടേ. എല്ലാവരും ഫുഡ് കഴിച്ചോ? അതിനാകെ രണ്ട് പേരുണ്ട്, ഞാനുണ്ട്. ഞാനാണെങ്കിൽ വൈകിട്ട് ചായയും രണ്ട് പരിപ്പുവടയും കഴിച്ചു. ഇനി ഒരു ബോട്ടിൽ വെള്ളം കുടിക്കും, പിന്നെ കുറച്ച് ബദാം കഴിക്കും. ആ ജാസ്മിൻ കഴിച്ചോ? അച്ചു കുച്ചു കമന്റ് ഇടറാ. ഈറൻ മുഖം. അച്ചു നീ കമന്റ് ഇട്ടാ നിനക്ക് ഞാൻ ഗുഡ് നെയിം ഫോർ പെട്രോക്ക് അതവിടെ കൊടുക്കട്ടെ. എനിക്ക് ബീഫ് വരട്ടിയതും ചപ്പാത്തിയും ഞാൻ കഴിച്ചു. ഇങ്ങനെ കൊതിപ്പിക്കാനായിട്ട് കമന്റ് ഇടാമോ ജാസ്മിനെ? ബീഫ് വരട്ടിയത്, ചപ്പാത്തി പിന്നെ എനിക്ക് ഇഷ്ടമല്ല. നല്ല ബീഫ് വരട്ടിയതും കുറച്ച് സവാള സ്ലൈസ് ചെയ്തതും പിന്നെ ഒരു ചെറിയ കഷ്ണം നാരങ്ങയോടെ പിഴിഞ്ഞിട്ട് പൊറോട്ട, ചൂട് പൊറോട്ടയോടൊപ്പം രണ്ട് കഷ്ണം എടുത്ത് വെച്ചിട്ട് ആ ബീഫിന്റെ ചാറിൽ മുക്കിയിട്ട് അങ്ങോട്ട് കഴിക്കണം. ജാസ്മിനെ, ജാസ്മിൻ എവിടെ സ്ഥലം? എന്ത് ചെയ്യുന്നേ? എനിക്ക് തോന്നണേ ഈ ജാസ്മിൻ എന്ന് പറഞ്ഞ ആള് നമ്മുടെ അവന്റെ പേരെന്നാ സോളോ, സോളോയുടെ ഫ്രണ്ടാന്ന് തോന്നുന്നു അല്ലേ? ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത്. ഓ, ഇത്ര നേരത്തെയൊക്കെ ഭക്ഷണം കഴിക്കും? 7:30 ആയുള്ളൂ, അതിനു മുന്നേ ഭക്ഷണം കഴിക്കുമോ? എല്ലാവരും പോയി. ഛെ, ഞാൻ ലൈവിട്ടെ ഒരു മനുഷ്യനില്ല. എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. എനിക്കാണെങ്കിൽ പാടാനും അറിയില്ല. ദീപയാണെങ്കിൽ പാട്ടെങ്കിലും പാടിക്കൊണ്ടിരിക്കും. കമൻറ്റ് കുറേ വന്നാൽ നമുക്ക് അങ്ങനെ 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 പോകും. നീലാകാശം തിലകക്കുറി ചാർത്തി. എനിക്ക് അലർജിയുടെ പ്രശ്നമുണ്ട്. അപ്പോൾ 7 മണിക്ക് അലർജിയുടെ മെഡിസിൻ കുടിക്കണം. സ്കൂൾ ഭക്ഷണം കഴിച്ചിട്ട് എന്താണ് എനിക്ക് മനസ്സിലായില്ലല്ലോ ജാസ്മിന്. അലർജിയുടെ പ്രശ്നമെന്ന് മനസ്സിലായി. 7 മണിക്ക് അലർജിയുടെ മരുന്ന് കുടിക്കണമെന്ന് അത് മനസ്സിലായി. പിന്നെ എന്താണ് എഴുതിയേക്കണമെന്ന് എനിക്ക് മനസ്സിലായില്ല. 3 പേര് വാച്ചിങ്ങിൽ 6 ലൈക്ക് കൊടുത്ത് അങ്ങനെ നിൽക്കുന്നു. പാവം ഞാൻ. ഞാൻ ആരുടെ ഫ്രണ്ടാണ്? അല്ല, എല്ലാ ലൈവിലും പോവാറുണ്ട്, സപ്പോർട്ട് ചെയ്യാറുണ്ട്. എനിക്ക് ചാനലില്ല, എനിക്ക് ചാനൽ താല്പര്യമേ ഇല്ല. Very good. എനിക്ക് ചാനലുണ്ടായിരുന്നു കേട്ടോ. എന്റെയും സോളോന്റെ ഒക്കെ ചാനൽ ഒരേ ടൈമിൽ മോണി ആയതായിരുന്നു. എന്നിട്ട് ഞാനത് ഡിലീറ്റ് ആക്കി കളഞ്ഞു. ഡോളർ കയറി തുടങ്ങിയ ചാനൽ ഞാൻ ഡിലീറ്റ് ആക്കി കളഞ്ഞു. എനിക്ക് കുറച്ച് നട്ടപ്രാന്തുണ്ട്. മുകളിൽ നിൽക്കുന്ന കമൻറ്റ് വായിക്കാനില്ലല്ലോ. ഇല്ല, അതാണ് കമൻറ്റ് വായിക്കാനില്ലാത്തതുകൊണ്ടാണ് എനിക്ക് ദേഷ്യം. കമൻറ്റ് ഇങ്ങനെ ഞാനെല്ലാം ലൈവ് നടത്തിക്കൊണ്ട് നിൽപ്പുണ്ടല്ലോ, കമൻറ്റ് വായിച്ച് തീരൂലായിരുന്നു. അത്ര കമൻറ്റ്സ് എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നു. ഇത് Deepa Vlogs Kannur, എൻ്റെ വൈഫിൻ്റെ ചാനലല്ലേ. അപ്പോൾ വൈഫിൻ്റെ ചാനൽ ഹസ്ബൻഡ് ലൈവ് ഇട്ടാൽ സീനായിരിക്കും. സീൻ എന്ന് പറഞ്ഞാൽ ഇതായിരിക്കും. പിന്നെ ദീപ എന്ന് പറഞ്ഞാൽ പാട്ട് പാടുന്ന ആളല്ലേ, നമ്മൾ പാട്ട് പാടില്ലല്ലോ, പാട്ട് പറയുള്ളൂ. അപ്പം ആ ഒരു ഇത് നോക്കുമ്പോൾ ആരും ഉണ്ടാവില്ല. ഞാനെന്തായാലും ഒരു അരമണിക്കൂർ ഇടും. 7 മണിക്ക് മെഡിസിൻ കഴിക്കണം, ഭക്ഷണം കഴിച്ചിട്ട് മെഡിസിൻ കുടിക്കാൻ പറ്റുള്ളൂ, അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. അതെ, അതെനിക്കറിയാം. അലർജിയുടെ മെഡിസിൻ ഭയങ്കര എഫക്റ്റാണ്. എൻ്റെ വൈഫിനും അലർജി ഉണ്ടായിരുന്നു. 8 മാസം ട്രീറ്റ്മെൻറ്റ് എടുത്താണ്. ഇപ്പോൾ പൊടിയൊക്കെ അടിച്ച എപ്പോഴും തുമ്മല. Deepa Delhi diaries, Deepa welcome. എന്തൊക്കെയാ വിശേഷം? ഇന്ന് ശരിക്കും കറക്കമാണ്. എവിടെ കറക്കം? കറക്കമൊന്നുമില്ല. ചായയൊക്കെ കുടിച്ചോ? ചപ്പാത്തി, മുട്ടക്കറി, ബാജിക്കറി, ചിക്കൻ കറി. എന്തായി? സ്ക്രീൻ കാസ്റ്റൊക്കെ ഇട്ടിട്ട് വാച്ച് അവറൊക്കെ കയറി മോണിയാവാനായ? സാഗരം മുഴുവൻ അല്ല, ഇന്ന് ചോറ്, പുളിശ്ശേരി, കൂർക്ക ഉപ്പേരി, മുട്ട പൊരിച്ചത്. ആഹാ, അടിപൊളി. എന്നാൽ ഞാൻ പോകുന്നു, പിന്നെ വരാം. ഓക്കെ ജാസ്മിനെ, വന്നതിലും നിന്നതിലും ഇത്രയും നേരം കമൻ്റ് ഇട്ട് തന്നതിലും ഒരുപാട് സന്തോഷം. വീണ്ടും കാണാം. ശുഭരാത്രി. എന്തായാലും അരമണിക്കൂർ ഓടിക്കണ്ടേ? സ്ക്രീൻ കാസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യണം. ഞാൻ കുറേ ദിവസമായി ഇട്ടിട്ട് ഇന്നലെയാണ് ഇട്ടത്. ഇന്നലെ ഞാൻ കണ്ടിരുന്നു, പക്ഷെ ഇന്നലെ ഭയങ്കര ഉറക്കത്തിലായി. നോർമൽ ലൈവ് അല്ലേ? സ്ക്രീൻ കാസ്റ്റ് ഇടുമ്പോൾ നോക്കണം കേട്ടോ, റീയൂസ്ഡ് വരും. അതാണ് അതിൻ്റെ ഒരു പ്രശ്നം. പകലൊന്നും ദീപ ലൈവ് ഇടാറില്ലേ? പകലൊക്കെ നല്ല ഉറക്കമായിരിക്കും. വാച്ച് അവറൊന്നും വേണ്ടല്ലോ, ചാനലൊന്ന് ആക്റ്റീവായിട്ടിരിക്കാൻ വേണ്ടി മാത്രം ഇടുന്ന ലൈവല്ലേ. വാച്ച് അവറൊക്കെ കംപ്ലീറ്റ് ആണല്ലോ, അതുകൊണ്ട്. ഇന്ന് ലൈവ് ഇട്ടിട്ട് കട്ടായിപ്പോയി. 20 മിനിറ്റ് എങ്ങാണ്ട് ഇട്ടുള്ളൂ, അപ്പോഴത്തേക്കും കട്ടായിപ്പോയി. പിന്നെ അത് കളഞ്ഞിട്ട് പോയി. അങ്ങനെയുണ്ടോ? റീയൂസ് വരുമോ? ആ, ഈ സ്ക്രീൻ കാസ്റ്റിന് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. നമ്മൾ എടുക്കുന്ന ക്വസ്റ്റ്യൻസ് അതൊക്കെ വേറെ ആരെങ്കിലും ഇട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ട് അങ്ങനെയൊക്കെ റീയൂസ്ഡ് വരാൻ സാധ്യത 99% ഉണ്ട്. പിന്നെ നമ്മളായിട്ട് എന്തെങ്കിലുമൊക്കെ വാച്ച് അവർ കംപ്ലീറ്റ് ആയി പിന്നെ അങ്ങനെ പ്രശ്നമില്ല എന്ന് പറയുന്നത്. വാച്ച് അവർ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീഡിയോസ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരുന്നാൽ മതി. ലൈവൊക്കെ ഇടയ്ക്ക് ഇടാം, അല്ലെങ്കിൽ ഇടണമെന്ന് നിർബന്ധമില്ല. എനിക്കധികമൊന്നും അറിയില്ല. റീയൂസ്ഡ് വരാൻ സാധ്യത കൂടുതലാണ് ഈ സ്ക്രീൻ കാസ്റ്റിൽ. കാരണം എല്ലാവരും ഇപ്പൊ നമ്മളിപ്പോ എന്താണ് ഇപ്പൊ റീച്ച് കിട്ടുന്നത്, എല്ലാവരും അതിലേക്കല്ലേ കൂടുതൽ ആകർഷിക്കുള്ളൂ. അപ്പോൾ നമ്മൾ അതേ ചെയ്യൂ. നമ്മൾ എടുക്കുന്ന ക്വസ്റ്റ്യൻസ് ഒന്നില്ലെങ്കിൽ FB എന്നായിരിക്കും, അല്ലെങ്കിൽ ഇൻസ്റ്റേന്നായിരിക്കും, അല്ലെങ്കിൽ ഗൂഗിളിൽ നിന്നായിരിക്കും എടുക്കുന്നത്. അതല്ലോ എത്രയോ ആൾക്കാർ ഇടുന്നുണ്ടാവും. കുറേ പഠിക്കാനുണ്ട്. ഞാനെല്ലാം ചാനലുണ്ടായിരുന്നപ്പോൾ, എനിക്ക് ചാനലുണ്ടായിരുന്നപ്പോൾ ഞാൻ 7 മണിക്ക്, കറക്റ്റ് 7 മണിക്ക് ഞാൻ ലൈവ് സ്റ്റാർട്ട് ചെയ്ത് രാവിലെ 7 മണി വരെ ലൈവ് ഓടിക്കുമായിരുന്നു. അതിലൊരു 12 മണി 1 മണി വരെ ഞാൻ എണീറ്റിരുന്ന് നോക്കും, അതായത് വിഷ്വൽ കറക്റ്റാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അതിനുശേഷം 12 മണിക്ക് ശേഷമൊക്കെ നെറ്റ് ഏറെക്കുറെ കറക്റ്റ് ആയിരിക്കുമല്ലോ. എന്നിട്ട് ഫോൺ ചാർജിലിട്ടിട്ട് ഒരു ടവല് നനച്ച് വെച്ചിട്ട് എല്ലാ മാസവും റവന്യൂ കിട്ടുമോ? എല്ലാ മാസവും കിട്ടണമെങ്കിൽ നമ്മളത് എല്ലാ മാസവും കറക്റ്റായിട്ട് നമുക്ക് റവന്യൂ കിട്ടണമെങ്കിൽ നമ്മൾ അതനുസരിച്ച് യൂട്യൂബിൽ വർക്ക് ചെയ്യണം. വീഡിയോ ഒക്കെ എല്ലാ വീഡിയോയും ഒരു നല്ല രീതിയിൽ ഓടിയാൽ മാത്രമേ നമുക്ക് റവന്യൂ കിട്ടുള്ളൂ. എല്ലാ മാസവും കിട്ടില്ല, നമ്മൾ 2-3 വട്ടം വാങ്ങി അത്രേ ഉള്ളൂ. ആദ്യത്തെ എന്ന് പറയുമ്പോൾ നല്ല രീതിയിൽ വീഡിയോ ഓടിയായിരുന്നു. ഒരു വൈറൽ വീഡിയോ ഉണ്ട്, നല്ല രീതിയിൽ ഓടിയുണ്ട് കിട്ടി. ഞാനിപ്പോൾ ചാനലൊന്നുമില്ല. ഞാൻ എൻ്റെ ഏത് ഡോളർ കയറി തുടങ്ങിയ ചാനലാണ് ഞാൻ ഡിലീറ്റ് ആക്കി കളഞ്ഞത്. എൻ്റെ ഒപ്പം ചാനൽ ഉണ്ടായിരുന്ന ആൾക്കാരിപ്പോൾ 1 ലക്ഷം 1.5 ലക്ഷം ഒക്കെ സബ്സ്ക്രൈബറായി. സ്ക്രീൻ കാസ്റ്റിൽ ആ ടൈമിൽ നമുക്ക് വോയിസ് വേണ്ടായിരുന്നു, ഫേസ് വേണ്ടായിരുന്നു, ഒന്നും വേണ്ടായിരുന്നു. പായിപ്പട്ടയോടി വള്ളമായൊരൻ മോക്കായിൽ മുഴുക്കോലും പോലും കൂടാതെ അളന്നിട്ട് ഇത് കട്ടാക്കിയിട്ട് സിനിമ കാണാം, അതായിരിക്കും ബെറ്റർ ഓപ്ഷൻ.